ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ നേരിലത്തെ അണിയറ പ്രവർത്തകരും അതിലത്തെ ആർട്ടിസ്റ്റുകളും എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. സോ ഞാൻ അധികം നിങ്ങളുടെ ആരുടെയും ടൈം എടുക്കുന്നില്ല. നമ്മുടെ ഇന്നൊരു കൊച്ചൊരു സെലിബ്രേഷൻ ആണ്. പക്ഷെ ഇത്രയും ഗ്രാൻഡ് ആക്കി തീർത്തത് നേര് ടീം എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നപ്പോഴാണ്. 2023 എന്ന് പറഞ്ഞ ഈ ഒരു വർഷം അവസാനിക്കുമ്പോൾ ഈ പ്രാവശ്യത്തെ Christmas and new year Malayali പ്രേക്ഷകർക്ക് ഇരട്ടി മധുരമാക്കി തീർത്തത് Aashirvad Cinemas Antony sir and Jeethu sir and Lal sir. So ഇവർക്ക് മൂന്ന് പേർക്കും നമുക്ക് ഹൃദയം നിറഞ്ഞ ഒരു കയ്യടി കൊടുക്കാം. And thank you so much. So ആദ്യം തന്നെ മലയാളികളുടെ സ്വന്തം അഹങ്കാരം, മലയാളികൾ എക്കാലത്തും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന മലയാളികളുടെ പ്രൗഡായി മാറിയ നമ്മുടെ ഏവരെയും പ്രിയപ്പെട്ട the one and only, the legendary actor Mohanlal. Lal sir is right here with me. So സാറിന്റെ രണ്ട് വാക്കുകൾ കേട്ടുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ ഒരു സെലിബ്രേഷന് തുടക്കം കുറിക്കാം.
Good morning. എല്ലാവർക്കും നന്ദി. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളെല്ലാവരും ഇതുപോലെ ഇവിടെ കൂടിയതാണ് നമ്മുടെ സിനിമയെ പറ്റി സംസാരിക്കാൻ. അത് കഴിഞ്ഞ് അതൊരു വളരെ സക്സസ്ഫുൾ ഫിലിമായിട്ട് മാറിയതിലൊരു സന്തോഷമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരിക്കൽ കൂടെ നമുക്ക് നേരിട്ട് കാണാമെന്ന് വിചാരിച്ചു. ഈ വന്നത് എല്ലാവർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. ഒരു സിനിമ വിജയിക്കുക എന്ന് പറയുന്നത് വളരെ പിന്നെ എന്താണ്, വളരെ പ്രയാസമുള്ള ഒരു സമയത്താണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല സിനിമകൾക്ക് നല്ല പ്രേക്ഷകരുണ്ടാകും എന്നൊരിക്കൽ കൂടി തെളിയിച്ചൊരു സിനിമയാണ് നേര്. അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ അറിയിക്കുന്നു. ഞങ്ങൾ തന്നെ നിർമ്മിച്ച സിനിമയാണ്. എന്തായാലും ഞാൻ നേരിലുള്ള ഓരോരുത്തർക്കും, അതിന്റെ അണിയറ പ്രവർത്തകർക്കും അതിന്റെ അഭിനയിച്ചവർക്കും അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും, ഒരുപാട് തരത്തിൽ പ്രവർത്തിച്ച ആൾക്കാരുണ്ട്, ഞാൻ എടുത്തു പറയുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്കും അതിൽ വലിയൊരു പങ്കുണ്ട്. മീഡിയയ്ക്കും എല്ലാവർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. നല്ല സിനിമകൾ ഇനിയും ഉണ്ടാകട്ടെ. നമുക്ക് വീണ്ടും കാണാൻ സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ. Thank you very much.
Thank you sir. മലയാള സിനിമയെ അദ്ദേഹത്തിന്റെ ദൃശ്യാവിഷ്കാരത്തോടെ സ്ഥിരം പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഏവരെയും പ്രിയപ്പെട്ട ഡയറക്ടർ ജീതു സാർ.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.